കൂട്ടുകാരെ, നിങ്ങൾ വട്ടയിലപ്പം കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. എങ്കിലിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഒരു പാത്രത്തിലോട്ട് നമുക്ക് ഒന്നര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടാതെ ഇതിലോട്ടുണ്ടല്ലോ നമുക്കൊരു അരക്കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഈസ്റ്റും രണ്ട് മൂന്ന് നുള്ളു ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലോട്ട് ഒന്നേകാൽ കപ്പ് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. കുറച്ച് തിക്കായിട്ടിരിക്കുന്ന മാവാണ് നമ്മൾ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഇതുപോലെ ഈ കൺസിസ്റ്റൻസിയിൽ വേണം തയ്യാറാക്കിയെടുക്കാൻ ആക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു ഒന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒന്ന് ഉരുകി വരുമ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന വരെ ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ കാരമൽ സിറപ്പൊക്കെ റെഡിയായി. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ദേഹത്ത് വീഴാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്കൊരു അരക്കപ്പ് പഞ്ചസാര കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ പഞ്ചസാര എല്ലാം അലിഞ്ഞതിന് ശേഷം ഇതിലോട്ട് ഒരു കപ്പ് ചിരകിയെടുത്ത് തേങ്ങ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിൻ്റെ ഒരു പകുതി ആവുന്നവരെ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇതൊന്ന് വറ്റി പകുതി ആയിട്ടുണ്ട്. ഇത്രയും മതി. സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. നല്ലതായിട്ടൊന്ന് തണുക്കട്ടെ. നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒന്നര മണിക്കൂറായി. ഇപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതേ രീതിയിലാകണം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ ഒരു നാല് ഏലക്ക പൊടിച്ചെടുത്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ അപ്പത്തിന് വേണ്ട ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാനുള്ള ട്രേ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഞാൻ ഇതുപോലെ കേക്കിൻ്റെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നത് വട്ടയിലയാണ് കേട്ടോ. ഒട്ടും ഗ്യാപ്പില്ലാതെ വട്ടയില ഒന്ന് നിരത്തി കൊടുക്കണം കേട്ടോ. വട്ടയിലേക്ക് വട്ടയില വെച്ച് ഇത് പുഴുങ്ങിയെടുക്കുമ്പോഴുണ്ടല്ലോ അതിൻ്റെ ആ ഫ്ലേവറും കൂടെ അപ്പത്തിനുണ്ടാവും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. ഇതിലോട്ട് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. വട്ടയില ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാതിരിക്കരുത് ഈ പലഹാരം കേട്ടോ. വാഴയില വെച്ചാലും മതി. വാഴയില ഇല്ലെങ്കിൽ ആ ട്രേയിലോട്ട് ഡയറക്റ്റ് ഒഴിച്ചു കൊടുത്തിട്ടാണെങ്കിലും നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. ഇഡ്ഡലി തട്ടി നമ്മൾ വെള്ളം വെച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു മുപ്പത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ പലഹാരമൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നല്ലതായിട്ട് വെന്തോന്നറിയാൻ ഇതുപോലെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇലയിൽ നിന്ന് ഇളക്കി മാറ്റാം. അപ്പോൾ നമ്മുടെ ഈ വട്ടയിലപ്പമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം.